പൊന്നാന്റെ സ്നേഹിതന്മാരെ വന്ന് നോക്കി ആകെ ബോഗൻവില്ലന്റെ ഒരു ജഗ പുക. എന്താണെന്നറിയോ ഇവിടുത്തെ കാണേണ്ടത്? ഇത് മണ്ണുത്തില് നമ്മൾ പഴയ കാലത്തിൽ മണ്ണുത്തിലെ മണ്ണൊരു എന്താ ഒരു ഐശ്വര്യ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് വെച്ചാലുണ്ടാവും. ഈ ബോഗമ്മ ചില്ലിയായിട്ടും മല്ലിയായിട്ടും കുല്ലിയായിട്ടും എല്ലാം ഇതിന്റെ പേര് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. കാരണം ഇവിടെ റേറ്റ് കമ്മിയെന്ന് പറഞ്ഞിട്ട് വന്നതാണ്, പക്ഷെ ഇവിടെ ഒരാളെ കാണുന്നില്ല. ഏത് ഏക്കർ കണക്കിനാണ് ഈ സാധനങ്ങൾ എടുക്കുന്നത്. അതുപോലെ മണ്ണ് ബോഗൻവില്ല മാത്രമല്ല, ബോഗൻവില്ലന്റെ വേറെ വെറൈറ്റി, അതുപോലെ തന്നെ ചെടികളും നല്ല വെയിലത്ത് വളർന്ന ചെടികളും, പിന്നെ അവിടെ പോലെ പച്ചക്കറിന്റെ ചെടി കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇത് കാണണ്ടേ കേട്ടോ. മണ്ണ് പറഞ്ഞ ഏക്കർ കണക്ക് ഇത് 5 ഏക്കർ 10 ഏക്കറിൽ നല്ല ഉള്ളതെന്ന് തോന്നുന്നു. ഇവിടെ വന്ന് ഇതിന്റെ പേര് എനിക്കല്ല, ചില്ലി എന്ന് പറയുന്നുണ്ട്, റോസ് എന്ന് പറയുന്നുണ്ട്, ഒരുപാട് ഐറ്റം കളറുകളുള്ള വ്യത്യസ്തമായിട്ടുള്ള ഐറ്റം. ഇത് ചട്ടിയിലാട്ടോ, കാരണം ഇപ്പൊ അതിന്റെ ട്രെൻഡാണല്ലോ. ഏത് പേരുണ്ടാക്കുകയാണെങ്കിലും ഒരു ബോഗൻവില്ല ഇതല്ലാതിരിക്കൂല. ഈ കടലാസും നമ്മളെ നാട്ടിലെ മലപ്പുറം ജില്ലയിലൊക്കെ പണ്ട് കടലാസും ബുക്ക് ആ സാധനം മനസ്സിലായില്ലേ, അതാണ് ഇവിടെ ഉള്ളത്. ഞാൻ അങ്ങനെ എടുക്കണ അങ്ങനെ തന്നെ നമുക്ക് പിന്നെ വീഡിയോയിൽ കാണിക്കാം. ഇത് മണ്ണുത്തിയാട്ടോ. ഉള്ളേക്ക് എത്തുമ്പോഴാണ് നമുക്ക് സാധനത്തിന് വില കുറവ് കിട്ടുക. നേരെ മറിച്ച് ചെറിയ നമ്മളെ എന്താ പറയാ ഈ ടൗൺ ഏരിയയില് റോഡ് സൈഡിലൊക്കെ ആകുമ്പോൾ അതിന് വില കൂടും. ഉള്ളേരിക്ക് എത്തുമ്പോഴാണ് നമ്മളെല്ലാ സാധനത്തിനും വില കുറഞ്ഞു കിട്ടട്ടാ. ഒരു വെറൈറ്റി ചെടി കണ്ട, എണീറ്റിക്കണ ചെടി, ഇതിന്റെ മൊട്ടിങ്ങനെ എണീറ്റിക്കണത് അവിടെ നിന്ന് വന്നിട്ട് ഇങ്ങോട്ട് എണീറ്റിക്കുന്നുണ്ട് കണ്ടില്ലേ. ഇതിന് ഫ്ലവർ ഉള്ള ഒരു ചെടിയാണ്. ഡാലിയന്റെ വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ കാണാൻ തന്നെ ഒരു ഭംഗിയാട്ടോ. ഇത് വാങ്ങാനല്ല കാണാനാണ് രസം. ഇതൊരു ഫ്രൂട്ടിന്റെ തയ്യാട്ടോ. നോക്കി, നമ്മൾ അത്തിപ്പഴത്തിന്റെ മാതിരിയുള്ള ഒരു ഫ്രൂട്ടിന്റെ തൈ കണ്ടത് കാഴ്ച കണ്ടില്ല നിങ്ങള്? ഇതിന്റെ പേരറിയില്ല. ഈ ഒരു ചെടി കണ്ടോളി, ഫ്രൂട്ടാണ്. ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു ഈ ചെടികൾക്ക്. അത്തിപ്പഴത്തിന്റെ മാതിരിയാണ് തോന്നുന്നത് കണ്ട. കാരണം ഇത് എന്താ ചെടീന്റെ പേര്? 1,10,000 ട്ടാ, 1,10,000. എന്താ ഇപ്പൊ നമ്മുടെ തൊള്ളിയിൽ പറയാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ വില നോക്കുകയാണെങ്കിൽ സംഭവം എന്താണെന്നറിയോ, ഇത് ഏകദേശം ഒരു 10 വർഷമൊക്കെ ഇങ്ങനെ ആയി കിട്ടാറുണ്ടാവും. അതുകൊണ്ടാണ് ആ ലക്ഷത്തിന്റെ വില കാണുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ അടിയിലൊക്കെ ഇതൊക്കെ കൊണ്ടുപോകുന്ന ആർക്കറിയാം. ഇതിന് ഹൈ ലെവൽ പൈസ ഉള്ളവർക്ക് അത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നല്ല കാശുള്ള ആളുകൾക്ക് അത് കൊണ്ടുപോകും. ഇത് ഓരോരോ മരങ്ങൾ നിൽക്കുന്നതൊക്കെയാണ് എന്താ ഇത് എത്രയാന്ന് വെച്ചാൽ ഇതിന്റെ 1,10,000 റുപ്യ. അവിടെ പിന്നെ 30,000 റുപ്യന്റെ വേറൊന്നാ കാണുന്നു, 30,000 റുപ്യന്റെ. ഇത് നോക്കി ഇതിങ്ങനെ ആയി വരണമെങ്കിൽ തന്നെ കുറച്ച് പണിയാട്ടോ. ഇത് പറഞ്ഞ വരുന്നല്ല. പിന്നെ ഇങ്ങനെ വള്ളിയും പുള്ളിയൊക്കെ ആക്കി വരണമെങ്കിലേ ഈ ചെടികളിങ്ങനെ ഓരോരോ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞ അത്ഭുതങ്ങൾ, ചെടികളെ എന്തെല്ലാം ആക്കാൻ പറ്റും, എന്തെല്ലാം ഡിസൈൻ ചെയ്യാൻ പറ്റും, അത് ഓരോരുത്തരെ മണ്ട പോലെയാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ഭുതം. നമ്മൾ ജാബി ഇവിടെ കയറുന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞൊക്കെ കളിക്കണ്ട്. എന്താണ് ഓനക്കൊരു പുട്ടം കിട്ടിയിട്ടില്ല. ഇതൊക്കെ അടക്കം ഏത് നോക്കണ് നോക്കിയ പോലെ അത് അനക്ക് വാങ്ങാൻ പറ്റുവാ?
അത് നോക്കണ്, ഇത് നോക്ക് കണ്ടാ, ഇത് ബോൺസായി അല്ലേ?
അല്ല, അനക്ക് ഇത് വാങ്ങാൻ പറ്റുവാ?
ഇന്ന് 45,000 ഉറുപ്പിയല്ലേ ഉള്ളൂ.
ഇതൊന്നും എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ അനക്ക് 15,000 റുപ്യ തരും.
ഇതിപ്പോ എന്താ നമുക്ക് വാങ്ങിക്കൂടെ?
അല്ല ഇത് മാണ്ടജ്ജ് ബാക്കി ഞാൻ 15 ഞാൻ തരും.
45,000 രൂപയല്ലേ ഉള്ളൂ.
ഇജ്ജ് എടുക്ക ബാക്കി 30 റുപ്യക്ക്. നന്നെടുക്ക്.
നിങ്ങളെ വണ്ടിയിൽ കൊള്ളൂല.
ഇന്റെ വണ്ടി കൊള്ളുന്ന കൊള്ളിച്ച് നമ്മൾ കൊള്ളിച്ച് മുറിച്ച് കൊള്ളിക്കും ഈ സാധനം.
കൊട്ടവണ്ടി വിളിച്ചിട്ടുണ്ട്.
വണ്ടി വാങ്ങണമെന്നുണ്ട് ജാബിക്ക്. പക്ഷെ എന്ത് പെണ്ണെട്ടാൻ പൂതി കാശില്ലാത്ത കേറി പറഞ്ഞ മാതിരി സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ട്. പക്ഷെ ഓ ഇരുന്ന് കിടന്ന് തിരിയാണ് ഇതൊക്കെ ഇവിടെ കണ്ടപ്പോളേ. നമ്മളൊരു സീസണിൽ ഇതാണ് പഞ്ചാര ചെടി എന്ന് പറയുന്നത്. അപ്പൊ വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ടാല് ബെല്ലൈക്കണ്ട അന്നാണ്ട് നെക്കിക്കാളി മക്കളെ.